സോളാർ സമരത്തിൽ LDFന്റെ സെക്രട്ടേറിയറ്റ് വളയിൽ ഒത്തുതീർപ്പായതിന്റെ രഹസ്യം വെളിപ്പെടുത്തി മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയം. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചത് ധാരണാപ്രകാരമായിരുന്നു. ജോൺ ബ്രിട്ടാസിനെ ഇടനിലക്കാരനാക്കി CPM പ്രവർത്തിച്ചുവെന്നും ഫോർമുല UDF സർക്കാരും അംഗീകരിക്കുകയായിരുന്നുവെന്നും ജോൺ മുണ്ടക്കയം. സമകാലിക മലയാളം വാരികയിൽ എഴുതിയ ലേഖനത്തിലൂടെയാണ് ജോൺ മുണ്ടക്കയത്തിന്റെ സോളാർ വിഷയത്തിലെ പുതിയ തുറന്നു പറച്ചിൽ.
സോളാർ വിഷയത്തിൽ കേരളം കണ്ട ഏറ്റവും ശക്തമായ സമരങ്ങളിലൊന്നായിരുന്നു മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രാജി ആവശ്യപ്പെട്ട് LDFന്റെ സെക്രട്ടേറിയറ്റ് വളയൽ സമരം. 2013 ഓഗസ്റ്റ് 12-നായിരുന്നു സംസ്ഥാനത്തെ മുഴുവൻ പ്രവർത്തകരെയും ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിലെത്തിച്ചുള്ള സമരം നടന്നത്. സമരം തുടങ്ങിയപ്പോൾ തന്നെ രാജിയല്ലാതെ മറ്റൊന്നുമില്ലെന്ന തരത്തിലായിരുന്നു LDFന്റെ ഭാഗത്തു നിന്നുണ്ടായ നീക്കം. എന്നാൽ ഒന്നര ദിവസം പൂർത്തിയായപ്പോൾ തന്നെ ചില നേതാക്കളെയും പ്രവർത്തകരെയും അമ്പരിപ്പിച്ച് LDF സമരം പിൻവലിച്ചു. ഇക്കാര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് പിന്നീട് പലതരത്തിലുള്ള ചർച്ചകൾ നടന്നു. എന്നാൽ അടുത്തിടെ മലയാള മനോരമ ചീഫ് ഓഫ് ബ്യൂറോയായി വിരമിച്ച ജോൺ മുണ്ടക്കയം സമകാലിക മലയാളം വാരികയിലെഴുതിയ സോളാറിനെ കുറിച്ചുള്ള പരമ്പരയിലാണ് ഒത്തുതീർപ്പിനെ കുറിച്ചുള്ള ധാരണകളുടെ രഹസ്യം ജോൺ മുണ്ടക്കയം തന്നെ വെളിപ്പെടുത്തിയത്. താൻ കൂടി ഇടപെട്ടാണ് സമരം ഒത്തുതീർപ്പായതെന്നും അതിന് തുടക്കമിട്ടത് ജോൺ ബ്രിട്ടാസിന്റെ ഒരു ഫോൺ കോൾ ആയിരുന്നുവെന്നും വാരികയിലെഴുതിയ ലേഖനത്തിൽ പറയുന്നു. പാർട്ടി നേതൃത്വം അറിഞ്ഞുകൊണ്ടാണ് ജോൺ ബ്രിട്ടാസിനെ വിളിക്കാൻ ഏർപ്പാട് ചെയ്തതെന്നും ലേഖനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പാർട്ടി വലിയ സമരവുമായി മുന്നോട്ട് വന്നു. രാജിയില്ലാതെ പിന്നോട്ടില്ലെന്ന നിലപാടിൽ നിന്ന് മാറാൻ കഴിയാതിരുന്നതോടെ തലയൂരാനായിരുന്നു CPMന്റെ പിന്നീടുള്ള ശ്രമമെന്നും ജോൺ മുണ്ടക്കയം ലേഖനത്തിൽ വിശദീകരിക്കുന്നുണ്ട്. നേതൃത്വത്തിന്റെ അറിവോടെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തന്നെ വാർത്താ സമ്മേളനം വിളിച്ച് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ മതിയെന്ന് പറഞ്ഞ് ഫോർമുല വെച്ചത് CPM ആണ്. ഒത്തുതീർപ്പ് ഫോർമുല UDFും അംഗീകരിച്ചു. UDFിൽ നിന്ന് ഉമ്മൻചാണ്ടിയും കുഞ്ഞാലിക്കുട്ടിയും തിരുവഞ്ചൂരും സംസാരിച്ചു. ഇടത് പ്രതിനിധിയായി NK Premachandran ചർച്ചകളിൽ പങ്കെടുത്തു. കോടിയേരിയും ഈ ചർച്ചകളിൽ ഒപ്പമുണ്ടായിരുന്നു. ഒടുവിൽ അടിയന്തര മന്ത്രിസഭാ യോഗം ചേർന്ന് ഉമ്മൻചാണ്ടി വാർത്താ സമ്മേളനം വിളിച്ചത് ധാരണാപ്രകാരമായിരുന്നു. എന്നാൽ അന്ന് തോമസ് ഐസക് അടക്കമുള്ള പാർട്ടി നേതാക്കൾക്കും സമരത്തിന് വന്ന പ്രവർത്തകർക്കും ഇക്കാര്യം അറിയില്ലായിരുന്നുവെന്നും ജോൺ മുണ്ടക്കയത്തിന്റെ ലേഖനത്തിൽ വിശദീകരിക്കുന്നുണ്ട്. സോളാർ സമരത്തിൽ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തലിനെ പറ്റി അറിയില്ലെന്ന് തോമസ് ഐസക് ഇതിനോടകം പ്രതികരിച്ചു. കൂടുതൽ പ്രതികരണത്തിനില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ജോൺ മുണ്ടക്കയത്തിന്റെ ലേഖനം വായിച്ചുവെന്നും പറഞ്ഞത് ശരിയാണെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പ്രതികരിച്ചു. തലസ്ഥാനത്ത് വലിയ ജനക്കൂട്ടം ഇത്തരത്തിൽ തടിച്ചുകൂടുന്നത് ഒഴിവാക്കാനായിരുന്നു ശ്രമമെന്നാണ് UDFന്റെ വാദം. അതേസമയം ഇക്കാര്യത്തിൽ CPM നേതൃത്വം ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. Amrita News, Thiruvananthapuram.